Hi friends, welcome to Market Magnet. 2 മാസമായിട്ട് നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റ് വലിയ പെർഫോമൻസോ കാര്യങ്ങളോ ഒന്നും തരാതെ സൈഡ് വേസ് അല്ലെങ്കിൽ side ways to slightly bearish മോഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് പുതിയ ട്രിഗറുകളൊന്നും ഇല്ലാത്തതാണ് കാരണം. എന്നാൽ ഈ വരുന്ന Q1 result വളരെ പ്രധാനപ്പെട്ടതാണ്. കുറച്ച് കമ്പനികളുടെ റിസൾട്ട് വന്നിട്ടുണ്ട്, അത് നിരാശാജനകവുമാണ്. എന്തായാലും കഴിഞ്ഞ ആഴ്ച മാർക്കറ്റ് അത്ര നല്ല രീതിയിലൊന്നുമല്ല ക്ലോസ് ചെയ്തിരിക്കുന്നത്, ഒരു ബിയറിഷ് മോഡിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. എന്താണ് അതിന് കാരണമെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ആഴ്ച ഒരു സ്റ്റോക്കിൻ്റെ വീഡിയോ ആയിരുന്നു ചെയ്തിരുന്നത്. മാർക്കറ്റ് ഇങ്ങനെയൊക്കെ ആണെങ്കിലും ആ സ്റ്റോക്ക് നമുക്ക് നല്ലൊരു നേട്ടം സമ്മാനിച്ചിട്ടുണ്ട്. ലോങ് ടൈമിലേക്ക് നല്ല രീതിയിൽ കയറിപ്പോകാൻ സാധ്യതയുള്ള സ്റ്റോക്കായിട്ടാണ് ഞങ്ങളതിനെ കാണുന്നത്. വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോ ഒന്ന് എടുത്ത് കണ്ടാൽ മതി. എന്തായാലും മാർക്കറ്റ് ഈ കഴിഞ്ഞ വെള്ളിയാഴ്ചയൊക്കെ താഴേക്ക് പോകാനുള്ള മെയിൻ കാരണമെന്ന് പറയുന്നത് ആക്സിസ് ബാങ്കിൻ്റെ റിസൾട്ടായിരുന്നു. നമുക്കറിയാം, നല്ല ക്രെഡിബിലിറ്റി ഉള്ള വളരെ നല്ലൊരു കമ്പനിയാണ്, ഇൻവെസ്റ്റേഴ്സിനൊക്കെ നല്ല ലാഭം കൊടുത്തിട്ടുള്ള ഒരു കമ്പനിയാണ് ആക്സിസ് ബാങ്ക്. എന്നാൽ ആ ജൂൺ ക്വാർട്ടറിൽ വന്ന റിസൾട്ട് എക്സ്പെക്റ്റേഷന് നേരെ ഘടക വിരുദ്ധമായിരുന്നു. എക്സ്പെക്റ്റ് ചെയ്തിട്ടുള്ള പ്രോഫിറ്റ് ഉണ്ടായിരുന്നില്ല. അതുപോലെ ബാഡ് ലോൺസ് വളരെയധികം ഉയർന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും എന്തുകൊണ്ടാണോ ഈ ഇത്രയും നല്ല ഒരു ബാങ്ക് മോശം കമ്പനികൾക്ക് മറ്റുമൊക്കെ ലോൺ കൊടുക്കുന്നത് മനസ്സിലാകുന്നില്ല. ബാഡ് ലോൺസ് ഉയർന്നിട്ടുണ്ട്, ഒരു പക്ഷേ ബിസിനസ് കിട്ടാനായിരിക്കും അല്ലേ? പക്ഷേ ഉദ്ദേശിച്ചത്ര മാർജിനും കാര്യങ്ങളും അവർക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ പ്രോഫിറ്റ് ഉയരണമല്ലോ. അപ്പോൾ ചിലപ്പോൾ ബിസിനസ് പിടിക്കാൻ വേണ്ടി ചെയ്തതായിരിക്കാം. എന്തായാലും റിസൾട്ട് വളരെ നിരാശാജനകമായിരുന്നു. അതുപോലെ HDFC ബാങ്കിൻ്റെയും കൊട്ടക് മഹീന്ദ്ര ബാങ്കിൻ്റെയും ഒന്നും റിസൾട്ട് അത്ര നല്ലതായിരിക്കില്ല എന്നുള്ളൊരു നിഗമനത്തിനാണ് മാർക്കറ്റ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ IT കമ്പനികൾ ഒരുപാട് നാളായിട്ട് IT കമ്പനികൾ സ്ട്രഗിളിലാണ്, എസ്പെഷ്യലി ട്രംപിൻ്റെ ഓരോ പോളിസിയും മറ്റും കാരണം. അതായത് IT കമ്പനികൾക്ക് നല്ലൊരു പ്രോഫിറ്റ് ആരും എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല. അതേപോലെ തന്നെയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. TCSൻ്റെയും HCL ടെക്കിൻ്റെയും LTI മൈൻഡ്ട്രീയുടെയും ഒക്കെ കമൻറ്ററികൾ അത്ര പോസിറ്റീവോ കാര്യങ്ങളോ ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ FIS ഭയങ്കരമായിട്ടുള്ള രീതിയിലല്ല, എന്നാലും ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് സെൽ ഓഫ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതും മാർക്കറ്റിനെ താഴേക്ക് വലിക്കാനുള്ള ഒരു കാരണമാണ്. പിന്നെ ജെയിൻ സ്ട്രീറ്റ് വിവാദം ആരും മറന്നു കാണില്ലല്ലോ. അപ്പോൾ വലിയ പ്ലെയേഴ്സൊക്കെ ഈ ഓപ്ഷനിൽ ഭയങ്കരമായിട്ട് കളിക്കുന്നത്. അപ്പോൾ നമുക്കൊന്നും ഓപ്ഷൻ്റെ ഒരു മൂവ്മെൻറ്റോ കാര്യങ്ങളോ നമ്മളെ കൊണ്ട് നടത്താൻ പറ്റില്ലെങ്കിലും ഇന്ത്യൻ മാർക്കറ്റിൽ അത് മൂവ് ചെയ്യുന്നത് വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ഈ ജെയിൻ സ്ട്രീറ്റിൻ്റെ മാനിപ്പുലേഷൻ റിപ്പോർട്ട് സെബിയിൽ നിന്ന് പുറത്ത് വന്നതോട് കൂടിയിട്ട് വലിയ ഇൻവെസ്റ്റേഴ്സ് ഒന്ന് പതുങ്ങിയിരിക്കുകയാണ്. കാരണം ഇത് ആരൊക്കെ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ടെന്ന് നമുക്കറിയില്ല. ഉറപ്പായിട്ടും ആരെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഈ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അവർ ആക്റ്റീവായി വന്നു കഴിഞ്ഞാലേ മാർക്കറ്റിൽ മൂവ്മെൻറ്റ് നടക്കുകയുള്ളൂ. കുറച്ച് കഴിയുമ്പോൾ അവർ വരാൻ സാധ്യതയുണ്ട്. എന്തായാലും ജെയിൻ സ്ട്രീറ്റിൻ്റെ ഒരു സംഭവം ടെമ്പററി ആയിട്ടുള്ള ഇൻസിഡൻ്റാണ്. കുറച്ച് കഴിയുമ്പോൾ അത് ആളുകൾ മറക്കും. മാത്രമല്ല ഈ ജെയിൻ സ്ട്രീറ്റ് തന്നെ തിരിച്ച് നമ്മുടെ മാർക്കറ്റിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്.
കാരണം ഭയങ്കരമായിട്ടുള്ള കടുത്ത നടപടികൾ അവർക്കെതിരെ ഏർപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിദേശത്തുള്ള ഇൻവെസ്റ്റേഴ്സ്, ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് പേടിക്കാനുള്ള സാധ്യതയുണ്ട്. അവർ നമ്മുടെ മാർക്കറ്റിൽ നിന്ന് പോകാൻ പാടില്ല. കാരണം നമ്മുടെ മാർക്കറ്റിൻ്റെ ഒരു മേജർ ചങ്കെന്ന് പറയുന്നത് FIs ആണ്, ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സാണ്. എന്തായാലും ഈ ഒരു പ്രതിഭാസം ടെമ്പററി ആയിട്ടുള്ളതാണ്. കുറച്ച് കഴിയുമ്പോൾ അത് മാറുകയും അവർ വീണ്ടും മാർക്കറ്റിലേക്ക് വരികയും പേടിച്ചും പതുങ്ങിയും നിൽക്കുന്ന ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂഷൻസും ഉണ്ട്. അപ്പോൾ അവരും വരികയും ഇതുപോലുള്ള ആക്ടിവിറ്റികൾ ഇനിയും തുടരുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഇതൊന്നും കംപ്ലീറ്റ് നിർത്താൻ പറ്റുന്ന ഒരു സംഭവമല്ലല്ലോ. ഇപ്പോൾ സെബി കണ്ടുപിടിച്ചതുകൊണ്ടും അവർക്ക് ഒരുപാട് വാണിംഗ് കൊടുത്തു, എന്നിട്ടും അവരത് തുടരുന്നതുകൊണ്ടുമാണ് ഇങ്ങനെയുള്ള ഒരു ഫൈനും കാര്യങ്ങളും ഏർപ്പാടാക്കിയത്. ആ വാണിങ്ങിൽ അവർ നിൽക്കുകയായിരുന്നെങ്കിൽ അതോടെ അതങ്ങ് കഴിഞ്ഞേനെ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യൻ മാർക്കറ്റ് എത്രത്തോളം ഒരു മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അതായത് വിദേശികൾക്ക്, അതല്ലെങ്കിൽ വലിയ ക്യാഷുള്ളവർക്ക്, ഇപ്പോൾ ഇന്ത്യയിലും വലിയ ക്യാഷുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിനും HNIസിനും ഒക്കെ ശ്രമിച്ചാൽ പറ്റുന്നതാണ് എന്നാണ് ആ ഒരു അന്വേഷണത്തിൽ നിന്ന് മനസ്സിലായത്. എന്തായാലും അതൊരു നെഗറ്റീവ് ഇൻസിഡൻറ്റ് തന്നെയാണ്. അതും മാർക്കറ്റ് താഴേക്ക് പോകാനുള്ള ഒരു കാരണമാണ്. അതുപോലെ തന്നെ സിറ്റി ഇന്ത്യൻ ഇക്വിറ്റി മാർക്കറ്റിനെ ഡൗൺഗ്രേഡ് ചെയ്തിട്ടുണ്ട്. ന്യൂട്രൽ എന്നുള്ള രീതിയിലേക്കാണ് ഡൗൺഗ്രേഡ് ചെയ്തത്. നേരത്തെ അത് ഓവർ വെയ്റ്റ് പൊസിഷനായിരുന്നു, ഇപ്പോൾ ന്യൂട്രൽ എന്നുള്ള ഭാഗത്തേക്ക് പോയിട്ടുണ്ട്. അതൊരു ബുള്ളിഷ് അല്ലെങ്കിൽ അപ്സൈഡ് പൊട്ടൻഷ്യൽ എന്നുള്ള ഒരു റിപ്പോർട്ടൊക്കെ വരുന്നത് വരെയെങ്കിലും മാർക്കറ്റ് ഇങ്ങനെയൊക്കെ തുടരാനാണ് സാധ്യത. കാരണം ന്യൂട്രൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴേക്കൊന്നും നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ, മുകളിലേക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ പോസിറ്റീവ് റിപ്പോർട്ട് വരും. മാർക്കറ്റ് പിന്നെ അങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മളതിൽ ഒരുപാട് പാനിക്കാകേണ്ട കാര്യമൊന്നുമില്ല. മ്യൂച്വൽ ഫണ്ടിലും ETF-ലും ഒക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്കത് കണ്ടിന്യൂ ചെയ്യാം. തീമാറ്റിക് ഫണ്ടുകൾ വളരെ സൂക്ഷിച്ച് എടുക്കുക എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ഇൻഡെക്സ് ബേസ്ഡ് ഫണ്ടുകൾ, ഇപ്പം നിഫ്റ്റി 50 പോലെയുള്ളത് തീമാറ്റിക് അല്ല, സെക്ടർ ബേസ് ഫണ്ടുകൾ വളരെ സൂക്ഷിച്ച് മാത്രം കൈകാര്യം ചെയ്യുക. IT സെക്ടറൊക്കെ പെർഫോം ചെയ്യുന്നില്ല, നമുക്കറിയാലോ. ശരിക്കും പറഞ്ഞാൽ ലോങ് റണ്ണിലേക്കൊക്കെ അത് മേടിച്ച് വെക്കാൻ നല്ലതാണ്. പക്ഷേ ഉടനെ ഒരു വലിയ പെർഫോമൻസ് ഒന്നും IT-യിൽ പ്രതീക്ഷിക്കുന്നില്ല. അതുപോലെ തന്നെ ക്വാളിറ്റിയുള്ള സ്റ്റോക്കുകൾ വില കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അക്കുമുലേറ്റ് ചെയ്യാം. അതൊക്കെ ഫ്യൂച്ചറിലേക്ക് നോക്കുമ്പോൾ നമുക്ക് നല്ല റിട്ടേൺസ് തരാൻ സാധ്യതയുള്ളതാണ്. ഫണ്ടമെൻ്റലി വളരെ സ്ട്രോങ് ആയിട്ടുള്ള നല്ല കമ്പനികൾ മാത്രം മേടിക്കാനായിട്ട് ഈ സമയത്ത് ശ്രദ്ധിക്കുക. ഓഗസ്റ്റ് 1-ന് നമ്മുടെ ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട ഇന്ത്യ US trade deal നടക്കുന്നുണ്ട്. അതങ്ങനെ നീട്ടി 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 കൊണ്ടുപോവാണ്. എന്തായാലും അനുകൂലമായിട്ടേ വരുള്ളൂ. ഒരു 90% അനുകൂലമായിട്ട് വരാനാണ് സാധ്യത. അപ്പോൾ മാർക്കറ്റ് അതിനെയും ഉറ്റുനോക്കുന്നുണ്ട്. ഇത് അനുകൂലമാകും എന്നുള്ള ഒരു എക്സ്പെക്റ്റേഷൻ ഉള്ളതുകൊണ്ടാണ് മാർക്കറ്റ് ഭയങ്കരമായിട്ട് താഴേക്ക് പോകാത്തത് കേട്ടോ. അപ്പോൾ എന്തായാലും ഓഗസ്റ്റ് മാസത്തിൽ എന്തെങ്കിലും പുതിയ ട്രിഗർ വരാനാണ് സാധ്യത. ചിലപ്പോൾ ഈ ഒരു ട്രേഡ് ഡീലോട് കൂടി മാർക്കറ്റ് മുകളിലേക്ക് പോകാനും മതി. പക്ഷേ നമ്മൾ വെയിറ്റ് ചെയ്യണം. എന്തായാലും നിഫ്റ്റിയുടെ ഒരു സൈക്കോളജിക്കൽ ലെവലാണ് 25,000 എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ താഴേക്ക് മാർക്കറ്റ് പോയിട്ടുണ്ട്. സാധാരണഗതിയിൽ ക്രൂഷ്യലായിട്ടുള്ള ഇതുപോലത്തെ സെൻറ്റിമെൻ്റൽ ലെവലുകൾ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇൻവെസ്റ്റേഴ്സിനെ പറ്റിച്ചിട്ട്, അതായത് നമ്മൾ താഴേക്ക് പോകുമെന്ന് വിചാരിക്കും, മാർക്കറ്റ് അവിടുന്ന് ഷൂട്ടപ്പ് ചെയ്യുന്ന സിനാരിയോ പല വട്ടം ഈ വർഷം തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തായാലും അങ്ങനെ ഒരു സംഭവം അടുത്ത ആഴ്ച വരുമെന്ന് നമുക്ക് നോക്കാം. സാധാരണ അത് 25,000 നമ്മൾ സപ്പോർട്ടാണല്ലോ പറയുക. അപ്പോൾ സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് താഴെയൊക്കെ പോകും. അതിനുശേഷം പിന്നെ വളരെ ഫാസ്റ്റായിട്ടൊരു ഷൂട്ടപ്പും റാലിയൊക്കെ സാധാരണ കാണാറുള്ളതാണ്. നമുക്ക് നോക്കാം. പിന്നെ മാർക്കറ്റ് അതിൻ്റെ എവർ ഹൈയിൽ നിന്ന് ഭയങ്കര താഴെയൊന്നുമല്ല, ഒരു 1500 പോയിൻറ്റിൻ്റെ അകത്തുള്ള താഴ്ച മാത്രമേ മാർക്കറ്റിനുള്ളൂ. US-ൻ്റെ ഫെഡറൽ പോളിസിയും നമ്മുടെ മാർക്കറ്റിനെ സ്വാധീനിക്കും. പോസിറ്റീവാകാനാണ് സാധ്യത. എന്തായാലും അതൊക്കെ വരുന്നത് വരെ മാർക്കറ്റ് ഈ ഒരു സൈഡ് ബേസിലൊക്കെ കളിക്കാനാണ് സാധ്യത. ഈ മാസമൊന്നും പ്രത്യേകിച്ച് വലിയൊരു ട്രിഗർ പോസിറ്റീവ് ഒന്നും വരാനില്ല. അടുത്ത മാസം തൊട്ടൊക്കെയാണ് അത് വരാനുള്ളത്. അപ്പോൾ ഈ മാസം ഇനിയും കുറച്ചും കൂടെ മാർക്കറ്റ് താഴുമെന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നു. എന്തായാലും നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പഴയ ടെലിഗ്രാം ചാനലുള്ളവർ, പഴയ ടെലിഗ്രാം ചാനൽ ഇപ്പോൾ വർക്കിംഗ് അല്ല, അതൊരു 3 ആഴ്ച മുമ്പ് നമുക്ക് നഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ ഇത് പുതിയ ടെലിഗ്രാം ചാനലാണ്. പഴയ ടെലിഗ്രാം ചാനലുള്ളവരും ഈ പുതിയ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോ കാണാത്തവർ ആ സ്റ്റോക്കൊന്ന് പഠിക്കുന്നത് നന്നായിരിക്കും. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you for watching.